സത്യജിത്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ല. കാരണം അപ്പോഴത്തേക്ക് ഈ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ലിഫ്റ്റ് വന്നു നിന്നു നിന്ന് നിൽക്കുന്ന അത് ആ ലാൻഡിങ്ങിൽ തന്നെ ഞാൻ താഴേക്ക് ബോധം കെട്ട് വീണു.
blessy മലയാള സിനിമയുടെ പെരുമ ലോകമെങ്ങുമുള്ള പ്രേക്ഷകരിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സംവിധായകരിൽ ഒരാൾ. blessy ഒരു കഥ പറയുകയാണ്.
ഒരു അനാഥത്വത്തിൽ ഉണ്ടാകുന്ന ഒരു വെറുപ്പുണ്ടല്ലോ സമൂഹത്തിനോടൊക്കെയുള്ള, ആരുമില്ല എന്നുള്ളൊരു തോന്നൽ ജീവിതത്തിലുണ്ടാകുന്നു. ഉള്ള മോഹമെന്ന് പറഞ്ഞാൽ ഒരുപാട് അകലെയാണ്.
സിനിമാ കഥയെ വെല്ലുന്ന സ്വന്തം ജീവിതകഥ.
ഒരു മുണ്ട് മടക്കി കുത്താൻ ത്രാണി ഇല്ലാത്ത, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത ഒരാൾക്ക് ഒരു ടയറും കത്തിച്ചുകൊണ്ട് പട്ടാപ്പകല് രാവണിയെ, നക്സൽ രാവണിയെ മോചിപ്പിക്കണമെന്ന് പറയുന്ന ഒരു ജാഥയുടെ പിന്നിലൂടെ പോകാൻ പറ്റുക എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പറയാൻ വേണ്ടി ആഗ്രഹിച്ചെന്നുള്ളു.
കാഴ്ച, തന്മാത്ര, പളുങ്ക്, ഭ്രമരം തുടങ്ങി പ്രേക്ഷക ലോകം ഇന്ന് ആഘോഷിക്കുന്ന ആടുജീവിതം വരെ കലാമൂല്യമുള്ള ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ.
അപ്പം പൂജപ്പുര രാധാകൃഷ്ണൻ ഇത് കേട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് അവിടെ ആൾക്കാരൊക്കെ ചടിച്ചട്ടിയൊക്കെ പിടിച്ച് വെക്കുന്നത് കണ്ടിട്ടില്ലേ, അതിനൊക്കെ സഹായിക്കേ. ഈ ചട്ടി പിടിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ മലയാള സിനിമയിലേക്ക് ആദ്യമായി സംവിധാന സഹായിയായിട്ട് വരുന്നതെന്ന് പറയുന്നതിൻ്റെ അത് വലിയ അഭിമാനമാണ്.
അദ്ദേഹം പിന്നിട്ട വഴികൾ ഈ കഥയിലുണ്ട്.
ഈ വെജിറ്റേറിയൻ ഊണ് രാ രാവിലത്തെ ഉച്ചക്കത്തെയും കൂടെ ചേർന്ന് കഴിക്കും. ഈ കഴിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ പൈസ മാറ്റി വെച്ചാലേ എനിക്ക് സിനിമ കാണാൻ പറ്റത്തുള്ളൂ.
പത്മരാജൻ, ഭരതൻ തുടങ്ങി പ്രതിഭാധനരായ കലാകാരന്മാർക്കൊപ്പമുള്ള സഹവാസം.
ഞാൻ ബസ് സ്റ്റാൻഡിൽ ഒരു തൂണിൽ ചാരി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നിൽക്കുന്ന പത്മരാജൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. ഒട്ടും മര്യാദയില്ലാതാണ് ഞങ്ങൾ സാറിനോട് സംസാരിക്കുന്നത്. ഞങ്ങളെന്നല്ല, ഞാൻ.
മമ്മൂട്ടി, mohanlal, അനുപം ഖേർ എന്നിങ്ങനെ അനേകം അഭിനേതാക്കൾ.
മമ്മൂക്ക ഭയങ്കര, വേറെ ആരുമില്ല ഇവിടുന്ന് ഇതൊന്ന് അടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയും ദേഷ്യപ്പെടുകയും ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ പണി തെറിച്ചതുപോലെയായി.
വിസ്മയിപ്പിക്കുന്ന അനുഭവങ്ങൾ,
ഈ പത്മനാഭൻ സാറിൻ്റെ ഈ സെറ്റ് നിൽക്കുമ്പോൾ സെറ്റിന് ഭയങ്കര ഒരു ഒരു കാൽപ്പനികതയാണ് ഉണ്ടാകുന്നത്. കാരണം ഈ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ ആഴമുണ്ട്.
മറക്കാനാവാത്ത സംഭവങ്ങൾ.
എൻ്റേതെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ അങ്ങനെ എന്നെ ഒരുപാട് ഞാൻ ഒരു film മേക്കറായി കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് മടിയിൽ കിടത്തി സാറ്.
ബ്ലെസ്സിയുടെ ജീവിതം അദ്ദേഹം തന്നെ പറയുന്നു. charithram enniloode Safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ Safari T V YouTube ചാനലിലും.